കെപിസിസി നേതൃത്വത്തിലുള്ള സമരാഗ്നി ജാഥയ്ക്ക് പാലക്കാട് ടൗണിൽ സ്വീകരണം നൽകി.
മകളുടെ പേരിൽ കടലാസ് കമ്പനികൾ ഉണ്ടാക്കി നടത്തിയ കോടികളുടെ വെട്ടിപ്പ് മറച്ചുപിടിക്കാനും ഇല്ലാതാക്കാനുമുള്ള ശ്രമത്തിനിടയിൽ ഭരണം നിശ്ചലമായെന്ന് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ പറഞ്ഞു. കേരളത്തിൽ വിദ്യാർത്ഥികളെയും യുവസമൂഹത്തെയും നശിപ്പിക്കുന്ന തരത്തിൽ ലഹരി മാഫിയകൾ പിടിമുറുക്കിയെന്നും കെ സുധാകരൻ പറഞ്ഞു. സമരാഗ്നിയോടനുബന്ധിച്ച് പാലക്കാട് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ കേരളത്തിൽ ശരിയും തെറ്റും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവിടെ ഭരണമുണ്ടോ? നിയമ സംവിധാനം ഇവിടെ നിലനിൽക്കുന്നുണ്ടോ? നിയമവ്യവസ്ഥ ഇവിടെ നിലനിൽക്കുന്നുണ്ടോ? നിങ്ങൾ പരിശോധിക്കണം. ഓരോ ഇടത്തും ആന, വയനാട് ആന കുത്തിമറിക്കുകയാണ് ആളുകളെ. ആ എതിർക്കാൻ വരുന്ന, കുത്താൻ വരുന്ന, കൊല്ലാൻ വരുന്ന ആനയെ നിയന്ത്രിക്കാൻ നമ്മുടെ ഫോറസ്റ്റ് വകുപ്പിന് സാധിക്കാത്തത് എന്തുകൊണ്ടെന്ന് ചോദ്യം. നിങ്ങൾ ആണയിട്ട് ചോദിക്കുമ്പോഴും ഉത്തരമില്ല. എന്തുകൊണ്ടാണ് ഇതുപോലെ നടക്കുന്നത്? ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ കഴിവില്ലായ്മ, സ്ഥിരതയില്ലായ്മ, സർക്കാരിന്റെ നട്ടെല്ലില്ലായ്മ, പ്രവർത്തന പഥത്തിലേക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിവുള്ള മന്ത്രിമാരുടെ അഭാവം. ഞാൻ ചോദിക്കട്ടെ, വയനാട് മൂന്ന് നാല് ആളുകൾ മരിച്ചില്ലേ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ? ഈ കേരളത്തിന്റെ വനം വകുപ്പ് മന്ത്രി ആ വയനാട്ടിലൊന്ന് പോയോ? നഷ്ടപ്പെട്ടു പോയ കുടുംബാംഗങ്ങളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ അദ്ദേഹം ഒരു മന്ത്രിയല്ലേ? ഒരു ധാർമ്മിക ബാധ്യതയില്ലേ? ആ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു ചേർത്ത് ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയില്ലായ്മയെ കുറിച്ച് ഒന്ന് അവരെ ഗുണദോഷിക്കാൻ ഒരു മനസ്സ് ഈ സംസ്ഥാനത്തെ വനം വകുപ്പ് മന്ത്രി കാണിച്ചിട്ടുണ്ടോ?
സംസ്ഥാനത്ത് ഭരണം നിശ്ചലമായതോടെ പോലീസിന്റെ നടപടിയില്ലായ്മ ലഹരി മാഫിയകൾക്ക് തണലേകുകയാണ്. കാട്ടാനകളും പന്നിയും പുലിയും ഉൾപ്പെടെ വന്യമൃഗങ്ങൾ നാട് കുത്തിമറിക്കുകയാണ്. അപ്പോഴും വനമന്ത്രിയും സർക്കാരും മൗനം തുടരുകയാണ്. ശരിയും തെറ്റും തിരിച്ചറിയാൻ ശേഷിയില്ലാത്ത ധാർഷ്ട്യവും ധിക്കാരവും നിറഞ്ഞ മുഖ്യനാണ് വിജയൻ. മുഖ്യനെതിരെ ശബ്ദിക്കുന്നവരുടെ എണ്ണം പാർട്ടിക്കകത്തും പുറത്തും കൂടി വരുന്നുണ്ട്. വസ്തുതകൾ തിരിച്ചറിഞ്ഞാൽ സിപിഎമ്മിൽ അണികളുണ്ടാവില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു. KPCC vice president V P Sajeendran അധ്യക്ഷത വഹിച്ചു. എംപിമാരായ JB Mather, V K Sreekandan, Ramya Haridas, MLA Shafi Parambil, നേതാക്കളായ വി ടി ബൽറാം, ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ, V S Vijayaraghavan, A Thankappan, Sumesh Achuthan, Jameela Arippatta, Pazhakulam Madhu, C V Balachandran, Deepthi Mary Varghese, P M Niyas, K P Sreekumar തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.